വീണ്ടും വാർത്തകളിലേക്ക്. റോട്ടറി ക്ലബ്ബ് ഓഫ് കൊടുങ്ങല്ലൂരിന്റെ ആഭിമുഖ്യത്തിൽ ചിത്രരചനാ മത്സരം നടത്തി.
കൊടുങ്ങല്ലൂർ റോട്ടറി ക്ലബ്ബ് ചിത്രരചനാ മത്സരം നടത്തി. Rotary club of Kodungallur L P U P high school വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരം നടത്തി. ഇതോടനുബന്ധിച്ച് കൊടുങ്ങല്ലൂർ ശൃംഗപുരം റോട്ടറി ഹാളിൽ വെച്ച് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ റോട്ടറി പ്രസിഡന്റ് ടി എൽ സത്യൻ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായിട്ട് പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളെക്കാൾ കൂടുതൽ ഇത്തവണ എത്തിയിട്ടുണ്ട്. ഏതാണ്ട് നാനൂറ്റി അമ്പതിൽ പരം രജിസ്ട്രേഷൻ ഇപ്പം തന്നെ എത്തി ആയിക്കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലൊരു പ്രവർത്തനം ഞങ്ങൾക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളതിൽ ഞങ്ങൾ വളരെയധികം സംതൃപ്തരാണ്. കുട്ടികളിൽ, വളർന്നു വരുന്ന കുട്ടികളിൽ ചിത്രരചന ബോധം വളർത്തിയെടുക്കുന്നതിനും അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായിട്ട് ആണ് L P, U P, high school വിഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ ചിത്രരചനാ മത്സരം ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിനെ എത്തിച്ചേർന്ന വിദ്യാർത്ഥികളോടും അവരെ ഇതിനു വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള രക്ഷിതാക്കളോടും റോട്ടറി ക്ലബ്ബ് ഓഫ് കൊടുങ്ങല്ലൂരിനുള്ള അകൈതവമായ നന്ദി ഈ അവസരത്തിൽ ഞാൻ പ്രകാശിപ്പിക്കുന്നു.
മത്സരങ്ങൾ പ്രശസ്ത ചിത്രകാരൻ അനിൽ പട്ടണം ചിത്രം വരച്ച് ഉദ്ഘാടനം ചെയ്തു. റോട്ടറി ഹാളിലും ശൃംഗപുരം എൽ പി സ്കൂളിലുമായി മൂന്ന് വിഭാഗങ്ങളിലായി നടന്ന മത്സരങ്ങളിൽ നാനൂറിൽ പരം കുട്ടികൾ പങ്കെടുത്തു. മത്സരത്തോടനുബന്ധിച്ച് അനിൽ പട്ടണം വരച്ച ചിത്രങ്ങളുടെ പ്രദർശനവും നടക്കുകയുണ്ടായി. സാലി മാസ്റ്റർ, ടി സി ബോസ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. എൻ ആർ ജിജു സ്വാഗതവും എം എ ജോഷി നന്ദിയും പറഞ്ഞു.
ഉദ്ഘാടകൻ ശ്രീ ആർട്ടിസ്റ്റ് ശ്രീ അനിൽ പട്ടണത്തെ ഇവിടെ പരിചയപ്പെടുത്തിയ ടി ജി ബോസിനെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. കൂടാതെ ഈ ഇന്നത്തെ മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ എല്ലാ വിദ്യാർത്ഥികൾക്കും അവരുടെ കൂടെ വന്നിട്ടുള്ള രക്ഷകർത്താക്കൾക്കും നന്ദി അറിയിച്ചുകൊണ്ട്.